നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് ullas pandalam. മിമിക്രിയിൽ നിന്ന് വെള്ളിത്തിരയിലേക്ക് വരെ എത്തിയ താരമാണ്. ഇന്ന് ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക് എന്ന ഷോയിലടക്കം സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. മിമിക്രിയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ ഉല്ലാസ് നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നടൻ വിവാഹിതനായ വാർത്തകളാണ് പുറത്തു വരുന്നത്. അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയാണ് വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഉല്ലാസിന് രണ്ട് ആൺമക്കളുണ്ട്, ഇന്ദുജിത്തും സൂര്യജിത്തും. വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഭാര്യ മരിച്ചിട്ട് അധികകാലമായില്ലല്ലോ, കുറച്ചുകൂടെ കാത്തിരിക്കാമായിരുന്നു എന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. അതേസമയം ഉല്ലാസ് പന്തളത്തിന്റെ സാഹചര്യം നിങ്ങൾക്കറിയില്ലല്ലോ. അദ്ദേഹത്തിന് ഒരു കൂട്ടുവേണമെന്ന് തോന്നിയപ്പോൾ വീണ്ടും വിവാഹം കഴിച്ചതിൽ എന്താണ് തെറ്റെന്ന നിലകളിലൊക്കെയാണ് ചർച്ചകൾ പോകുന്നത്. 2022-ലാണ് ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തത്. ആ ഒരു വേദനയിൽ നിന്നും കരകയറാൻ നടൻ നല്ല പാടുപെട്ടിരുന്നു. ആശയ വീടിന്റെ ഒന്നാം നിലയിലായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ വീട്ടിൽ കാണാനില്ലെന്ന് ullas pandalam അറിയിച്ചതിന് പിന്നാലെ പോലീസ് എത്തി നടത്തിയ പരിശോധനയിലായിരുന്നു തൂങ്ങി നിൽക്കുന്ന നിലയിൽ ആശയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ബന്ധുക്കളും പോലീസും ചേർന്ന് താഴെ ഇറക്കിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സംഭവം നടന്നതിന്റെ തലേ ദിവസം രാത്രി ഉല്ലാസ് വീട്ടിലെത്തിയതിന് പിന്നാലെ ഭാര്യയുമായി ചെറിയ പിണക്കമുണ്ടായി എന്നൊക്കെ ആയിരുന്നു അന്ന് പുറത്തു വന്ന വിവരം. ഇതിനുശേഷം ആശ മക്കൾക്കൊപ്പം മുകൾ നിലയിലെ മുറിയിൽ കിടക്കാൻ പോയെന്നാണ് ഉല്ലാസ് കരുതിയിരുന്നത്. എന്നാൽ അല്പസമയത്തിന് ശേഷം ഉല്ലാസ് മുകൾ നിലയിലെ മുറിയിലെത്തിയപ്പോൾ ഭാര്യയെ കുഞ്ഞുങ്ങൾക്കൊപ്പം കണ്ടില്ല. തുടർന്ന് വീട്ടിലെ മറ്റു മുറികളും പരിസരവും പരിശോധിച്ചു. ഇതിനു പിന്നാലെയായിരുന്നു പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് ഒന്നാം നിലയിലെ ടെറസിൽ ഷീറ്റിട്ട ഭാഗത്ത് തൂങ്ങി നിൽക്കുന്ന നിലയിൽ ആശയെ കണ്ടെത്തിയത്. ഉണങ്ങാനിട്ട തുണികൾക്കിടയിലായിരുന്നു ആശ തൂങ്ങി മരിച്ചതെന്നായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. ഇത് കാരണമാകാം ആദ്യ പരിശോധനയിൽ ശ്രദ്ധയിൽപ്പെടാതിരുന്നതെന്നും അതേസമയം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി മകൾ പറഞ്ഞിരുന്നില്ലെന്നും ആശയുടെ പിതാവ് ശിവാനന്ദൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഉല്ലാസും മകളും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും ഉല്ലാസിനെ കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണ് ഉള്ളതെന്നും സംഭവം നടന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഉല്ലാസ് വിദേശത്തു നിന്ന് നാട്ടിലെത്തിയതെന്നുമായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യയുടെ പിതാവ് അന്ന് പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഉല്ലാസിനെതിരെ തനിക്കോ തന്റെ കുടുംബത്തിനോ ഒന്നും പറയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.